വയനാട്ടിലെ കുരുന്നുകൾക്ക് മാതൃത്വത്തിന്റെ സ്നേഹാമൃതം വാത്സല്യവുമായി നൽകിയ ഭാവനയ്ക്കും കുടുംബത്തിനും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആദരവ്. സജിനും ഭാവനയ്ക്കും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിലെത്തിയാണ് ആദരവ് നൽകിയത്.
വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ അനാഥരായ കുട്ടികൾക്ക് മാതൃത്വം ആവോളം വിളമ്പാൻ ഓടിയെത്തിയത് ഉപ്പുതറ പാറേക്കര സജ്ജിന്റെ ഭാര്യ ഭാവനയായിരുന്നു. ആരുടെയും പ്രചോദനമില്ലാതെ മാതൃത്വത്തിന്റെ സ്നേഹം പകർന്നു നൽകിയ ഭാവനയെയും സജിനെയും വീട്ടിലെത്തിയാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചത്. ഈ കുടുംബത്തിന് നാടിന്റെ നാനാഭാഗത്തു നിന്നും അഭിനന്ദന പ്രവാഹമാണ്. അതിനിടയിലാണ് block panchayat president V P John ആദരിക്കൽ ചടങ്ങ് നടത്തിയത്. കേരളത്തിനാകെ മാതൃകയാണ് ഇവരുടെ തീരുമാനമെന്നും നാടിന് നന്മയുടെ പുതിയ സന്ദേശം നൽകുന്ന ഇവരുടെ തീരുമാനത്തിന് അഭിനന്ദനവും എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒക്കെ നഷ്ടപ്പെട്ട പിഞ്ചു ബാല്യങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഇവർ രണ്ടുപേരും എടുത്ത തീരുമാനം കേരളത്തിനൊരു മാതൃകയാണ്. അത് മാതാവും പിതാവും ഒക്കെ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് കൂടുതൽ അനുഗ്രഹമായിരുന്നു. അത് കേരളത്തിന് പുതിയ ഒരു സന്ദേശം നൽകുന്ന തരത്തിലേക്ക് എടുത്ത തീരുമാനം തീർച്ചയായും അഭിനന്ദനാർഹമാണ്. ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് എടുത്ത തീരുമാനം തീർച്ചയായും ഒരു നല്ല പ്രവൃത്തി എന്ന നിലയിൽ ഈ രണ്ടാളുകളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അനുമോദിക്കുന്നതോടൊപ്പം ഇവർക്കെല്ലാവിധ അനുഗ്രഹങ്ങളും അതോടൊപ്പം തന്നെ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട്.
C P M Upputhara local secretary K Kalesh Kumar, Suryanarayanan Kolat എന്നിവരും ബ്ലോക്ക് പഞ്ചായത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഈ കുടുംബത്തിന് എല്ലാവിധ സഹകരണവും വാഗ്ദാനം ചെയ്താണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മടങ്ങിയത്. Idukki vision news, Upputhara.